മന്ത്രവാദത്തിന്റെ മറവിലുള്ള തട്ടിപ്പുകൾ പുതിയ കാര്യമല്ല. വീണ്ടും അത്തരം തട്ടിപ്പുകൾക്ക് ആളുകൾ നിന്നുകൊടുക്കുന്നു എന്നതിലാണ് അതിശയം. പുതിയ തട്ടിപ്പ് നടന്നത് thiruvananthapuram പള്ളിക്കലിലാണ്. മന്ത്രവാദിനി ചമഞ്ഞ് യുവതി തട്ടിയെടുത്തത് ലക്ഷങ്ങളാണ്. ദോഷം മാറാൻ പൂജ ചെയ്യണമെന്നും ഇല്ലെങ്കിൽ മരണം സംഭവിക്കുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു സംഘത്തിന്റെ തട്ടിപ്പ് നടന്നത്. പള്ളിക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും ഇതുവരെ പ്രതികളെ പിടികൂടാനായിട്ടില്ല.
വർക്കല പള്ളിക്കലാണ് പോലീസിന് തലവേദനയായി മാറിയ സംഭവം. വാഴോട്ടുകോണം സ്വദേശി രമ്യ, മട്ടത്തറ സ്വദേശികളായ അൻസീർ, ഉണ്ണി എന്നിവരാണ് തട്ടിപ്പിന് പിന്നിൽ. 5 പേരിൽ നിന്നായി 1,83,000 രൂപയും 4.5 ലക്ഷത്തോളം വില വരുന്ന സ്വർണ്ണാഭരണങ്ങളുമാണ് പ്രതികൾ തട്ടിയെടുത്തത്. പരാതിക്കാരിയുടെയും കുടുംബാംഗങ്ങളുടെയും ദോഷം മാറാൻ പൂജ നടത്തണമെന്ന് വിശ്വസിപ്പിച്ച് പണവും സ്വർണ്ണാഭരണവും തട്ടിയെടുത്ത് മൂവർ സംഘം മുങ്ങിയതോടെയാണ് സംഭവം പുറത്തറിയുന്നത്.
നമുക്ക് പിന്നെ ദുർമരണം സംഭവിക്കും. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ദോഷങ്ങളെല്ലാം തീർക്കണം. പിന്നെ ഇവക്കൊരു അനുഗ്രഹമൊക്കെ അങ്ങ് വന്നു. ആ സമയത്താണ് ഇവക്ക് നെറ്റി കൂടെയും കണ്ണിൽ കൂടെയൊക്കെ ബ്ലഡ് വരുന്നത്. അത് കണ്ട് നമ്മളത് ഭയന്ന് വിശ്വസിച്ചു പോയി. പല പേരിലാണ് അവൾ രമ്യ അറിയപ്പെടുന്നത്. പല സ്ഥലങ്ങളിലും ഇതേ കണക്ക് തട്ടിപ്പ് നടത്തി നടക്കുന്നൊരു സ്ത്രീയാണ് രമ്യ.
വലിയ ദോഷങ്ങളുണ്ടെന്നും ഇത് മാറാൻ പൂജകൾ ചെയ്യണമെന്നും ഇല്ലെങ്കിൽ മരണം വരെ സംഭവിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വീട്ടിലെ വളർത്തുമൃഗങ്ങളെ പോലും വിൽപ്പന നടത്തി പണം കൈക്കലാക്കിയിരുന്നു. യാത്രകൾക്ക് സ്ഥിരമായി ആഡംബര വാഹനങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന യുവതി പൂജയ്ക്കെന്ന പേരിൽ 5 പേരെയും പളനിയിൽ ആറ്റിൻകര പള്ളിക്ക് സമീപമുള്ള ലോഡ്ജിൽ താമസിപ്പിച്ച ശേഷം സ്ഥലം വിടുകയായിരുന്നു. പള്ളിക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും പ്രതികളെ ഇതുവരെ പിടികൂടാനായിട്ടില്ല. Reporter, Thiruvananthapuram.